ഡസ്റ്റ്, പൊടി, ഇത് അലർജിയുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മളുടെ വീടിൻ്റെ അകമോ ഓഫീസോ ഷോപ്പോ എവിടെയായിരുന്നാലും നമ്മൾ സാധാരണ ചൂലുപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ പൊടി മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയും അത് പല സ്ഥലങ്ങളിൽ പോയി വിശ്രമിച്ച് വീണ്ടും അത് നമ്മളിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. ഈ പ്രശ്നത്തിന് പരിഹാരമാകാൻ നമുക്ക് ഏറ്റവും നല്ലത് ഒരു വാക്യൂം ക്ലീനറാണ്. അങ്ങനെയുള്ള ഒരു വാക്യൂം ക്ലീനറിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. Eureka Forbes ഷുവർ എന്ന് പറയുന്ന മോഡലാണിത്. നമുക്ക് ആദ്യം തന്നെ ഈ ബോക്സ് അങ്ങ് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മളുടെ ഈ വാക്യൂം ക്ലീനറിൻ്റെ മെയിൻ യൂണിറ്റ്. ഇത് കാണാൻ വളരെ ക്യൂട്ടാണ്. ദാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വാക്യൂം ക്ലീനറിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത്. ഇത് വ്യത്യസ്തമായ പേർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു സ്ഥലം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന്, പിന്നീട് നമുക്കൊരു കോർണറൊക്കെ ക്ലീൻ ചെയ്യാനാണെങ്കിൽ വേറൊന്ന്, അതുപോലെ ഇടുങ്ങിയ സ്ഥലങ്ങൾക്കാണെങ്കിൽ മറ്റൊന്ന്, അങ്ങനെ വ്യത്യസ്തമായ യൂസുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് അസംബിൾ ചെയ്യാനായിട്ടോ ഈ പൈപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും അറിയാനില്ല. നമുക്ക് വളരെ ഈസി ആയിട്ടങ്ങ് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇതിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന ഡസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ നിന്ന് ഒരു യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കിട്ടും. ഇതുകൊണ്ടൊന്ന് വെറുതെ നമുക്ക് കൊട്ടിക്കുടഞ്ഞ് കളയാവുന്ന രീതിയിൽ ഈസി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. യൂണിറ്റിൻ്റെ ഈ മുകളിൽ കാണുന്ന ഈ ബ്ലാക്ക് കളറിലുള്ളതാണ് നമ്മളിതിൻ്റെ പവർ സ്വിച്ച്. അതിൽ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ യൂണിറ്റ് ഓൺ ആവുന്നു. അതുപോലെ തന്നെ അതിലൊന്നുകൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് ആവുന്നു. അതിന് തന്നെ രണ്ടാമതൊരു ഉപയോഗമുണ്ട്. ഇതൊരു കൺട്രോളിങ് യൂണിറ്റ് കൂടിയാണ്. നമുക്കിതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കാനുമായിട്ടുള്ള കൺട്രോളിങ് യൂണിറ്റായിട്ട് ഒരു നോബായിട്ടും കൂടി അതിനെ നമുക്കിങ്ങനെ തിരിക്കുകയും ചെയ്യാവുന്ന ഒരു മൾട്ടിപ്പർപ്പസ് സ്വിച്ചാണ് ഈ കാണുന്ന ബ്ലാക്ക്. അതുപോലെ ഇതിൻ്റെ പവർ കോഡ് വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ്. എന്താ നമുക്ക് ഈ കാണുന്നിടത്ത് നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് പുറത്തേക്ക് ഇങ്ങനെ വലിച്ച് എടുക്കാൻ പറ്റും. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതിൻ്റെ ഏറ്റവും എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കോഡ് വലിച്ചെടുത്തതിന് ശേഷം ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇവിടെ സിമ്പിളായിട്ട് ഈ മുകളിൽ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോഡ് മുഴുവൻ തിരിച്ചതിലേക്ക് കയറിക്കോളും. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ദാ ഈ കാണുന്ന പോലെ വയർ അതിൻ്റെ അകത്തേക്ക് കയറിപ്പോയിക്കോളും. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെ ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ളൊരു ഫീഡ്ബാക്കും പിന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ചുമാണ്. അപ്പോൾ ഞാൻ ഇതിനെ പല സിറ്റുവേഷൻസിൽ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ കോർണേഴ്സ്, സെറ്റി, ഷെൽഫുകളുടെ മുകൾ ഭാഗം, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഞാനിത് ട്രൈ ചെയ്ത് നോക്കി. തീർച്ചയായിട്ടും ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. പോസിറ്റീവായ അഭിപ്രായം തന്നെയാണ് അതിനെക്കുറിച്ച് എനിക്ക് മെയിനായിട്ട് പറയാൻ തോന്നിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മൾ സാധാരണ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓഫീസോ ഷോപ്പോ എവിടെയാണെങ്കിലും ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂല് ഒക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളുടെ തറയിലൊക്കെ ഉള്ള പൊടി എല്ലാം അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ വ്യാപിക്കും. അതിനുശേഷം അത് ഈ നമ്മളുടെ തന്നെ റൂമിൻ്റെ പല സ്ഥലങ്ങളിൽ തന്നെ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. അതായത് ഫാനൊക്കെ ഓണാക്കുന്ന സമയത്ത് മറ്റ് സ്ഥലങ്ങളിൽ പോയി പിടിച്ചിരിക്കുന്ന പൊടി വീണ്ടും തിരിച്ച് വരും. പക്ഷേ അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഈ പൊടി പറക്കുന്നത് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായും ഇതിലേക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അത് നമ്മൾ ഇതുകൊണ്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വെറുതെ തറയിലൊന്ന് കാല് ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം തീർച്ചയായിട്ടും അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഇത് ഹൈലി യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് പൊടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അലർജിയൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഇത് വാങ്ങിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ എനിക്ക് പേഴ്സണലി തോന്നിയ വേറൊരു കാര്യമാണ്, സാധാരണ ഒരു ഈ നമ്മളുടെ ഇതുപോലത്തെ വാക്യൂം ക്ലീനറിൻ്റെ അകത്ത് നമ്മുടെ ഈ ബലൂണൊക്കെ ബലൂണിൻ്റെ ബ്ലോവറായിട്ടും കൂടി യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ സാധാരണ വരാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ അങ്ങനെ ഒരു എടുത്ത് പറയത്തക്ക രീതിയിലുള്ള നെഗറ്റീവ്സ് ഒന്നും തോന്നിയില്ല. എല്ലാം ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആയിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ പൈപ്സും ഒക്കെ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നി. അതുപോലെ ഇതിനെ നമുക്ക് ഇതിലേക്ക് ഈ പൊടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കളയാനും ഒക്കെ വളരെ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വളരെ ക്യൂട്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു vacuum cleaner തന്നെയാണ് ഇത്. അതുപോലെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരുപാട് പൊടിയുള്ള സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഈ തുണിയിൽ നിന്നുണ്ടാകുന്ന പൊടി നമ്മൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ ഇത് നമ്മൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ ഈ പൊടി നമ്മൾ സ്ഥിരമായി ശ്വസിക്കുന്നു. ആ പൊടിയെന്ന് പറഞ്ഞാൽ അതിൽ ഈ നൂലിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വരുന്ന ഒരുപാട് പൊടികൾ വരികയും അത് നമുക്ക് ലങ്സിൽ വന്ന് അടിഞ്ഞു കൂടുകയും പിന്നീട് നമുക്ക് ശ്വാസം മുട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനൊക്കെ സാധ്യതയുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചൂല് കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിന് പകരം സ്ഥിരമായിട്ട് vacuum cleaner കൊണ്ട് ക്ലീൻ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് പല സമയത്തും ഓൺലൈനിലായിട്ടൊക്കെ പല റേറ്റിൽ വരാറുണ്ട്. എന്നാലും ഞാൻ ഇത് വാങ്ങിയത് 5999 രൂപ. That means almost 6000 റുപ്പീസാണ് ഇതിനെനിക്ക് കോസ്റ്റായത്. ഇനി ഏതെങ്കിലും ഓഫറൊക്കെ വരുന്ന സമയത്ത് ഇതിനേക്കാൾ താഴെ വരുമോ മുകളിൽ വരുമോ എന്നുള്ളതൊക്കെ ഒന്ന് ട്രൈ നോക്കൂ. എന്തായാലും ഞാൻ ഇതിൻ്റെ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, വാങ്ങിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും അറിയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. ഇനി ഇതല്ല, ഇതിനേക്കാളും നല്ല പ്രൊഡക്ട്സ് ഏതെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അതുകൂടി അറിയിക്കാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി പറഞ്ഞാൽ വലിയ സന്തോഷം. Thank you.